ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ രൂപത്തിൽ ചർച്ചകൾ എന്താണെന്നറിയാമോ? ഓസ്ട്രേലിയയിലെ ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, അതോ രണ്ട് നേഴ്സാണെന്ന് അറിയില്ല, രണ്ടു പേരും കൂടി നടത്തിയ ഒരു ലൈവ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാള് സംസാരിക്കുന്നുണ്ട് ലൈവില്. അപ്പോൾ ജൂതന്മാരെ ഞങ്ങൾ ചികിത്സിക്കില്ലെന്നും ഞങ്ങൾ എത്ര ജൂതന്മാരെ നരകത്തിലേക്ക് അയച്ചിട്ടുണ്ട് എന്നും ഭാര്യയും ഭർത്താവും ചേർന്ന് പറയുന്ന ഒരു വിഷ്വലായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായി. ഇന്ന് രണ്ടുപേരും ഡയപ്പറിൽ നിൽക്കുവാണ് ജയിലിൽ. ഓസ്ട്രേലിയയിലാണ് സംഭവം. എന്തായിരുന്നാലും പിറന്ന നാട് കാണില്ല, ഓസ്ട്രേലിയയിലെ സൂര്യപ്രകാശവും ഇനി അവർ കാണില്ല എന്ന് ഏതാണ്ട് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ള വസ്തുതയാണ്. പക്ഷെ ദഅ്വാക്കാരുടെ പേജിലൊക്കെ വലിയ രൂപത്തിൽ ഡയലോഗടികളാണ്. അഫ്ഗാനിൽ നിന്നും കുടിയേറി വന്ന രണ്ടു പേർ ഓസ്ട്രേലിയ നൽകിയ സ്വാതന്ത്ര്യത്തിൽ പഠിച്ചു, അവിടെ ജോലിയും നേടി. അഫ്ഗാനിലാണെങ്കിൽ സാധിക്കുമായിരുന്നു. അവരാ രാജ്യത്തെ മതജീവിതം മടുത്ത് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയപ്പോൾ അവരറിഞ്ഞോ അറിയാതെയോ അവരുടെ തലച്ചോറിലേറ്റിയിരിക്കുന്ന മതവും കൊണ്ടാണ് അവർ ഓസ്ട്രേലിയയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് അവർക്കിങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ടി വന്നത്. പക്ഷെ അവർ ഒരു വേള ചിന്തിച്ചില്ല ഇത് ഓസ്ട്രേലിയയാണെന്ന്. ഒരു പക്ഷേ അഫ്ഗാനാണ് എന്ന് ഒരു നിമിഷം അവരുടെ മനസ്സിലേക്ക് കടന്നു പോയിട്ടുണ്ടാകാം. അവരുടെ ത എത്ര വിദ്യാഭ്യാസം നേടിയാലെന്താണല്ലേ, തലച്ചോറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത് ഈ അന്യമത വിദ്വേഷമാണെങ്കിൽ എങ്ങനെ അത് മാറും? വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധരാകുവീനെന്ന് നമ്മൾ പഠിച്ചു. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും ആത്യന്തികമായി മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സ്വത്വബോധം ഉപേക്ഷിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിൽ വളർന്ന് കുടുംബമായി ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ അഭിപ്രായം നമ്മൾ കേട്ടു. മിക്കവാറും തൊണ്ണൂറ്റിയാറിലെ താലിബാൻ ഭരണകാലത്ത് നെട്ടോട്ടം ഓടിയതാ മതജീവിതം വേണ്ടാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വ്യക്തിപരമായി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചൊറിയാൻ, അവരെ ഇല്ലാതാക്കാൻ അയാളിങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, ഞങ്ങൾ തീർത്ത് കളഞ്ഞത് എത്ര പേരെയാണെന്നറിയാമോ എന്ന്. അഫ്ഗാനിസ്ഥാൻ ഇപ്പോഴും അടിപൊളി രാജ്യമാണ് എന്ന് പറയാനും ഇവരാരും മടിക്കുന്നില്ല. അടിപൊളി രാജ്യത്ത് നിന്ന് പിന്നെ നിങ്ങൾ എന്തിനാണ് പൊളിഞ്ഞിറങ്ങി വന്നത്? അടിപൊളിഞ്ഞു വന്നതാ? ഇനിയും പോകാമല്ലോ, നിങ്ങളുടെ മാതൃരാജ്യമല്ലേ. ഈ അടിപൊളി രാജ്യത്ത് നിന്ന് എന്തിനാണ് ഇവര് അടിപൊളിയാത്ത രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത്? ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്ക്, ജൂതന്മാരുടെ രാജ്യങ്ങളിലേക്ക്. ക്രിസ്ത്യാനികളുടെ പണവും ഭക്ഷണവും പാർപ്പിടവും അഭയവും ഒക്കെ ഇവർക്ക് വേണമായിരുന്നല്ലേ? രണ്ടു കാലിൽ നിൽക്കാനായി കഴിഞ്ഞാലല്ലേ മതത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കാൻ പറ്റുമല്ലേ? തൊണ്ടയിലേക്ക് വെള്ളം ഇറങ്ങണമല്ലോ, നാവ് നനയണ്ടേ? സലൈവ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞാലല്ലേ അള്ളാഹു അക്ബർ പറയാൻ പറ്റൂ. അള്ളാഹു അക്ബർ പറഞ്ഞിട്ടാണ് ആളുകൾ അവിടെ നിന്ന് അവരെ ഓടിച്ചത്. പക്ഷെ വന്നപ്പോൾ അവരും അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് തന്നെയാണ് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയത്.
ഇന്ന് ലോകത്തുള്ള ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ ഏറ്റവും മനുഷ്യാവകാശ ലംഘനം ഭരണ കൂടുതൽ ഭരണതലത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒന്നാമത്തെ രാജ്യമാണ് അഫ്ഗാൻ. പ്രധാനമായും സ്ത്രീകളുടെ വിഷയത്തിൽ തന്നെ. പന്ത്രണ്ട് വയസ്സിന് ശേഷം സ്കൂളിൽ പോകാൻ പറ്റില്ല. പന്ത്രണ്ട് വയസ്സ് വരെയോ ഇത് കർട്ടനിട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഒരർത്ഥത്തിൽ ഇവർക്ക് നല്ലതാണ് കേട്ടോ, കാരണം ചെറിയ കുട്ടികളെ കണ്ടാൽ ഇവർക്ക് കയറി പിടിക്കാൻ തോന്നും. മദ്രസകളിൽ നടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ ഇവർ തെറ്റാണെന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇവർക്ക് സ്ഥിരമാണെന്ന്. എന്തിപ്പോ പ്രശ്നം? പെണ്ണെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി തന്നെ ഉള്ളതല്ലേ? ഏ കൃഷിയിടമല്ലേ, പിന്നെന്താ പ്രശ്നമെന്ന്. സിറിയയിൽ നിന്ന് ലണ്ടനിലേക്ക് കുടിയേറിയതാണ് ഒരുത്തൻ. ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ളൊരു കൊച്ചിനെ കണ്ട് കയറി പിടിച്ചു. ആ കൊച്ചു കിടന്ന് അലറി വിളിച്ചപ്പോഴേക്ക് ഒരുപാട് സൈനിക ഉദ്യോഗസ്ഥർ വന്ന് പൊതിഞ്ഞു. അപ്പൊ അവനെ ഇങ്ങനെ പിടിച്ചു. ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ നിയമാനുസൃതമാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിൽ ഇത്തരക്കാർക്കാണ് ജയിലെന്ന് പറഞ്ഞു സൈനികർ. എന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഇത് സുന്ദരമായിട്ട് നടക്കുന്ന കാര്യമാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇതൊന്നും തെറ്റല്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതൊന്നും ശിക്ഷയുമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഈ സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ സുന എടുത്താണ്ട് അവിടെ കെട്ടി തൂക്കാറാണ് പതിവെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആള് പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഏ അപ്പോ പെൺകുട്ടികളെ കണ്ടാൽ ഉടനെ തന്നെ കയറി പിടിക്കണമെന്നൊരു ടെൻഡൻസി ഉണ്ടാകുന്ന വിഭാഗമാണ് ഇവരെന്ന് ഇവര് തന്നെ പറഞ്ഞു വെക്കുക. അതുകൊണ്ടല്ലേ മുസ്ലിം പെണ്ണ് പൊതിയണം, കാരണം മുസ്ലിം പുരുഷൻ മോശക്കാരനാണ്, പെണ്ണിന്റെ ഏതെങ്കിലും ശരീരാവയവം കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇവന് വൾഗറായിട്ടുള്ള ചിന്താഗതി വരുമെന്ന് മുസ്ലിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു വെക്കുന്നത്. മുസ്ലിം പുരുഷന്മാർ മോശക്കാരാണ്, അതുകൊണ്ട് അവരിൽ നിന്നുമാണ് നമുക്ക് സംരക്ഷണം വേണ്ടതെന്ന് അവർ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അങ്ങനെ അവരെ തൊഴിലിടങ്ങളിൽ പറ്റില്ല, മുസ്ലിം സ്ത്രീകൾ വീട്ടിനകത്ത് ജനൽ പോലും പറ്റില്ല എന്നാ പറഞ്ഞു. പുറത്തിറങ്ങി മുറ്റം അടിക്കാൻ പാടില്ല. ഇപ്പം പുറത്തിറങ്ങി മുറ്റം അടിക്കുന്നതും തുണി കല്ലിൽ അടിച്ച് കഴുകുന്നതും ഒക്കെ ആണുങ്ങളാണ് അത്രേ അഫ്ഗാനിസ്ഥാനിൽ. സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല. പുറത്തിറങ്ങി അപ്പുറത്തെ വീട്ടിലെ ആളെ കാണൂലേ, അടിച്ചുകൊണ്ട് പോകൂലേ. ഉം ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത്, അവരെ അക്ഷരം പഠിപ്പിക്കരുത് എന്ന് ഇസ്ലാം പറഞ്ഞത് വെറുതെയാണോ? വ അല്ലിമൂഹുന്നൽ ഖയാത്തത്ത, തുന്നൽ പഠിപ്പിച്ചാൽ മതി, തയ്ച്ചുകൊണ്ട് വീട്ടിൽ ഇരുന്നോട്ടെ. ഉം പലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വർക്ക് വീട്ടിൽ താമസിപ്പിച്ചേക്കല്ലേ, മോളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തവനെ കണ്ണും കയ്യും കാണിച്ചിട്ട് അവൻ അടിച്ചുകൊണ്ട് പോകും. അപ്പുറത്തെ വീട്ടിലെ അവനും ഇതിനു വേണ്ടി മുട്ടി നിൽക്കുവാണെന്ന്, പെണ്ണൊന്ന് ഒതുങ്ങിയാലും അവന്റെ ചിന്താഗതി മോശമാണെന്ന് ഇവര് തന്നെ പറഞ്ഞു വെക്കുന്നത്, നമ്മളാരുമല്ല. അങ്ങനെ ആ ജീവനാന്തകാലം ചാക്കിൽ കയറി ജീവിക്കണം. പെണ്ണായിട്ട് ജനിച്ചാൽ അന്നു മുതൽ പരസ്യമായിട്ട് സംസാരിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്. അങ്ങനെയാണ് അവര്. ഇവരും ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം. ജൂതന്മാരെ തീർക്കുമെന്ന് പറഞ്ഞ, അഫ്ഗാൻ അടിപൊളിയാണ് എന്ന് പറഞ്ഞ, ഞങ്ങൾ എത്രയോ ജൂതന്മാരെ തീർത്തിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വേണ്ടി വന്നത് എന്ന് പറഞ്ഞവരൊരു സ്ത്രീയാണ്. ചെറുപ്പം മുതൽ വളർന്നു വന്ന രാജ്യത്ത് എന്താണ് പെണ്ണ്, എന്താണ് മനുഷ്യന്റെ അവകാശങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ എന്ന് വ്യക്തമായി അനുഭവിച്ചറിഞ്ഞ ഒരു സ്ത്രീ. ചെറുപ്പം മുതൽ മതത്തിന്റെ ഭീകരത എന്താണ് എന്ന് അനുഭവിച്ച് വളർന്നിട്ട് മതബോധത്തിന്റെ തീവ്രത ഇവരെ വിട്ടുപോയില്ല. ഇവരിത് തന്നെയല്ലേ അടുത്ത ജനറേഷനിലേക്കും പകർന്നു കൊടുക്കുന്നത്, അതായത് മക്കൾക്കടുത്ത തലമുറയ്ക്ക്. ഓസ്ട്രേലിയ എന്ന ജനാധിപത്യ രാജ്യത്ത് സകലവിധ സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് പ്രാകൃതമായിട്ടുള്ള സോഫ്റ്റ്വെയർ തലയിൽ നിന്നും പോയതുമില്ല.
എന്നാലും ഇവർക്കത്തരം സ്വാതന്ത്ര്യങ്ങൾ വേണമായിരുന്നു. പഠിച്ച് ഡോക്ടറായി മുഖം കാണിച്ചിട്ടാണ് ആ സ്ത്രീ ലൈവിൽ വന്ന് സംസാരിക്കുന്നത്. അഫ്ഗാനിലാണെങ്കിൽ പറ്റുമായിരുന്നു, പോട്ടെ, പഠിക്കാൻ പറ്റുമായിരുന്നു, കെട്ടിയോന്റെ കൂടി ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ മൂന്ന് വയസ്സ് മുതൽ തലച്ചോറിലേക്ക് ഇൻബിൽറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, മതം, അത് പോയില്ല. ഓസ്ട്രേലിയയിലെ തെരുവുകളിൽ അവർ കലാപം അഴിച്ചുവിടുന്നത് നമ്മൾ കാണുന്നില്ലേ? ജൂതന്മാരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുക. പിന്നെ തെരുവുകളിലെ റാലികളിൽ ഇതൊക്കെ വെറും ഒരു ശതമാനത്തിൽ താഴെ മാത്രമുള്ള ആളുകളാണ് ചെയ്യുന്നത്, സമ്മതിക്കുന്നു. അഞ്ച് ശതമാനത്തിലധികമുള്ള ആളുകൾ ഫ്രാൻസിലും ബ്രിട്ടനിലുമൊക്കെ ഇവർ കാണിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഗാസയിൽ നിന്ന് മൂവായിരം പേരെ കൂടി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് വാർത്ത അറിയുന്നത് ഓസ്ട്രേലിയയിലേക്ക്. ഒരു പത്ത് വർഷത്തിനുള്ളിൽ അത് മുപ്പതിനായിരമായി ഓസ്ട്രേലിയയെ വെറുക്കാനും സ്വന്തം മതത്തിന്റെ പോരിശ പുകഴ്ത്താനും സാധ്യമാകില്ലേ? ഉം? അതായത് അന്നം തരുന്ന നാടിനെ സ്നേഹിക്കണം എന്നതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അമേരിക്കയിൽ താമസിക്കുന്ന ഒരു കാക്ക മറ്റൊരു ദവാക്കാരന്റെ പേജിന്റെ അടിയിൽ കമന്റ് ഇടുന്നത് എന്താണെന്ന് അറിയാമോ? Ban and expose C I A. ഇന്ത്യയിലിരുന്ന് റോയെ നിരോധിക്കണമെന്ന്, എൻ ഐ എയെ പിരിച്ചുവിടണമെന്നൊക്കെ ആഗ്രഹമുള്ള പലരും ഉണ്ടെങ്കിലും അത് പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പട്ടാളത്തെ കൂടി പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ ആഹാ അടിപൊളി, പിന്നീട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് നമ്മുടെ രാജ്യമായിട്ട് ഇത് ഞങ്ങൾ മാറ്റാമല്ലോ. ഇവന്മാര് കാണിക്കുന്ന തെണ്ടിത്തരത്തിന് എന്ത് ചെയ്യുക? സ്വന്തം രാജ്യത്തും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും രാജ്യം ഇവർക്ക് അഭയം കൊടുത്താൽ അവിടെ ചെന്നും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇവരെ ഏതൊക്കെ രീതിയിലാണ് ഇവരുടെ സ്വഭാവ വൈകൃതം, ഇവരുടെ മതത്തിന്റെ വൈകൃത ചിന്താഗതികൾ ഇവരിങ്ങനെ സ്പ്രെഡാക്കുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ കൃത്യമായ രൂപത്തിൽ മനസ്സിലായതുകൊണ്ടാണ് ഇവരുടെ ഇത്തരം രീതികൾ പരസ്യമായി തന്നെ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ഇവരോട് പ്രത്യേകിച്ച് ഒരു വിരോധവും ഉള്ളത് കൊണ്ടല്ല സുഹൃത്തുക്കളെ. നന്ദി.